കോമഡിയായിരുന്നു. മറ്റേ ആദ്യം തുടക്കം തൊട്ട് അക്ഷയ് കുമാർ ഡാബർലാലിനെ പോലെ ചിരിച്ചുകൊണ്ടൊക്കെ നല്ല രസകരമായിട്ട് നമ്മൾ ചിരിച്ചിറങ്ങാം. നല്ല അടിപൊളിയാണ്. ആ 60 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഭക്തിപരമായിട്ടൊക്കെ കാണാൻ പറ്റിയ പടം. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതുപോലെ ഭയങ്കര കോമഡി ആയിട്ട് ഈ പടം ഭയങ്കര മാസമാണ് കാണിക്കണമെങ്കിലും നമുക്ക് നല്ല കോമഡി ആയിട്ട് ഫീൽ ചെയ്യും.
ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്ത ശരിക്കും നല്ല തമാശ.
കോമഡി പടം, കോമഡി പടം. കോട്ടവായിട്ടതിനും ഫോണി സമയം നോക്കിയതിനും എണ്ണ.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്തരം സിനിമകൾ കോമാളി വേഷം കെട്ട് ഇത് നിങ്ങൾ നോക്കിക്കോ, ഈ സിനിമ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ട്രോള് തന്നെയായിരിക്കും, പക്ക ട്രോള് പടം.
പുള്ളി ഇതിൽ പൈസ മേടിച്ചിട്ടില്ലെന്നാ പറയണേ.
മോഹൻലാലോ ഇതിന് പൈസ എങ്ങനെ മേടിക്കണേ? പുള്ളി ഇത് സിനിമ അത് ഡബ് ചെയ്തപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടു കഴിഞ്ഞാൽ പൈസ പോയിട്ട് ഈ സിനിമ ഡബ് ചെയ്ത് തന്നെ നാണക്കേടാവും. അത്ര മോശം സിനിമയാണ്. ഒരു താരങ്ങളുടെ ഡേറ്റ് കിട്ടിയിട്ടും ഇത്രയും മോശമായിട്ടൊരു സിനിമ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്കൊന്ന് അലൻ ജോസിൻ്റെ വെബ്സൈറ്റ് പിന്നെ ഇതില്ലേ, ഷോർട്ട് ഫിലിമില്ലേ, അതിന് ഇതിലും നിലവാരമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും അവരെ കുടുംബാധിപത്യം മാത്രം, പുള്ളിയുടെ അച്ഛനും പുള്ളിയുടെ കൊച്ചുമോനൊക്കെ ആയിട്ട് വന്നിന്ന് അവരെ തന്നെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സിനിമ. എന്ത് സിനിമ?
നിലവാരം പോലും ഇല്ലേ?
സീരിയൽ നിലവാരം പോലും ഇല്ല. കാരണം മ്യൂസിക് ആണെങ്കിൽ നമ്മൾക്ക് ഒരു സീൻ പോലും നമ്മളെ പിടിച്ചിരുത്തുന്നില്ല, ഒരിടത്ത് പോലും ഇല്ല. ഇത് ശിവനെന്ന് പറയുന്ന നമ്മൾ വിശ്വസിക്കുന്ന വലിയൊരു ദൈവമായിട്ട് കാണുന്ന ഒരാളുടെ കഥയാണ്. ഇങ്ങനെയാണ് ഒരു ശിവൻ്റെ കഥ എടുക്കണത്. ബാഹുബലി പോലത്തെ എത്ര ബ്രില്യൻറ്റ് സിനിമ എടുത്ത ഇൻഡസ്ട്രിയാണെന്ന് അറിയാമോ? തെലുങ്ക് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ബാഹുബലി ഒരു സിനിമയാണ്. ഇത് കണ്ണപ്പ എന്ന് പറഞ്ഞ സിനിമയല്ല. ഇത് കണ്ണപ്പ എന്നല്ല ഇനി വരേണ്ടത്. അതിന് ആ അക്ഷരം മാറ്റിയിട്ട് വേറൊരു പേര് വെച്ചാൽ നല്ലതായിരിക്കും എന്നാണ് ഞാൻ പറയേണ്ടത്. പ്രഭാസ്, അതിൽ ഞാൻ പറഞ്ഞ പ്രഭാസ് എന്ന് പറയുന്ന ഒരു നടൻ്റെ ഡേറ്റ് കിട്ടുക, ഒരു മണിക്കൂർ ഒരു മിനിറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയും കഴിവുള്ളൊരു നടൻ, ബാഹുബലി പോലുള്ള ഹിറ്റ് സിനിമകൾ അദ്ദേഹത്തിനെ കിട്ടുമ്പം ഒരു സിനിമ നിർമ്മിക്കാനുള്ള ഒരു മാക്സിമം ലോജിക്കെങ്കിലും വേണ്ടേ പ്രഭാസിനെ കിട്ടുമ്പോൾ? മോഹൻലാൽ എന്ന വ്യക്തിയോട് ഞാൻ പറയണേ, കാല് പിടിച്ച് പറയാണ്, ദയവ് ചെയ്ത് അങ്ങ് ഇങ്ങനെയുള്ള സിനിമകളിൽ പോയി തല വയ്ക്കരുത്. കാരണം നല്ല സിനിമകൾ ഇത് മലയാളത്തിൽ ഇമേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കിഷ്ടമുള്ളൊരു ശിവന്റെ ഒരു രൂപമുണ്ട്. ആ ഒരു രൂപത്തിൽ നിന്ന് മാറിയ ഒരു രൂപം കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ
എന്റെ ശിവൻ ഇങ്ങനല്ല.
എൻ്റെ ശിവനിങ്ങനെയല്ല, സത്യം എൻ്റെ ശിവനിങ്ങനെയല്ല. അക്ഷയ് മറ്റേ ക്യാരക്ടറിൽ വന്നപ്പോൾ നല്ല അഗോരിയുടെ ലുക്കിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര രസമുണ്ടായിരുന്നു. ഇത് ശിവന്റെ ലുക്കിൽ വന്നപ്പോഴത്തേക്കും എന്താ പറയുക, ഒരു ബോഡി ബിൽഡർ വന്ന് മുമ്പിൽ ഇരുന്ന ഓരോ സെക്ടറാണ്. മതിയടാ, മതി, പോട്ടെ, തീർന്നു.
ഇത് ആത്മീയ പടം, സ്പിരിച്വൽ ആയിട്ടുള്ള ഫിലിമാണ്. ഇല്ല, കാസ്റ്റിംഗ് നല്ലതാണ്. ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. മെയിൻ റോൾ ചിലപ്പോൾ ഉണ്ണിമുകുന്ദൻ ചെയ്യേണ്ടതായിരുന്നു. എല്ലാം കൊണ്ടും ലാഗ് എനിക്ക് തോന്നിയില്ല. ബോക്സ് ഓഫീസ് ഹിറ്റാവും തോന്നുന്നില്ല. നല്ലൊരു സ്പിരിച്വൽ ഫാന്റസി മിത്തോളജിക്കൽ ഫിലിമാണ്. ആ രീതിയിലെടുത്താൽ കുഴപ്പമില്ല.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ അവിടെ തന്നെ ആക്ഷൻ ശരിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ പറ്റും.